ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ ഇറാഖിൻ്റെ പ്രസിഡന്റായിരുന്നു sadam hussain. ഏകദേശം മുപ്പത്തിനാല് വർഷം തുടരെ ഇറാഖിൻ്റെ പ്രസിഡന്റായിരുന്ന വ്യക്തിയായിരുന്നു sadam hussain. ഇറാഖിൽ ഇത്രയും സ്വാധീനവും ഇത്രയും ശക്തിയുമുള്ള സദാം ഹുസൈനെ അമേരിക്കൻ സൈന്യം ഇറാഖിൽ ചെന്ന് പിടിച്ചത് എങ്ങനെയാണ്? america ആ ഓപ്പറേഷൻ ഇട്ടിരുന്ന പേരായിരുന്നു red dawn operation. ആ red dawn ഓപ്പറേഷനെ കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. രണ്ടായിരത്തി മൂന്ന് മാർച്ച് മാസം അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോർജ് ഡബ്ല്യു ബുഷ് ലോകത്തോട് ഒരു കാര്യം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇറാഖിനെയും ഇറാഖിലെ ജനങ്ങളെയും സ്വതന്ത്രമാക്കുന്നതിലേക്ക് വേണ്ടിയും ലോകരാജ്യങ്ങളെ രക്ഷിക്കുന്നതിലേക്ക് വേണ്ടിയും ഞങ്ങൾ ഇറാഖിനെ ആക്രമിക്കുകയാണ്. ഇത് പറയാനുണ്ടായ കാരണം എന്ന് പറയുന്നത്, അന്ന് america Saddam ഹുസൈനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ലോകരാജ്യങ്ങളെ ഒന്നിൽ കൂടുതൽ തവണ നശിപ്പിക്കാൻ ശേഷിയുള്ള മാരക ആയുധങ്ങൾ സദാം ഹുസൈൻ്റെ കയ്യിലുണ്ട് എന്നുള്ളതായിരുന്നു ആ ആരോപണം. ആ ആരോപണം തെറ്റായിരുന്നു എന്നുള്ളത് പിന്നെ നമ്മൾ കണ്ടതുമാണ്. എന്നാലും ആ ആരോപണം ഉന്നയിച്ചുകൊണ്ട് അമേരിക്കൻ സൈന്യത്തോടൊപ്പം തന്നെ യു കെ, പോളണ്ട്, ഓസ്ട്രേലിയ എല്ലാവരും കൂടെ ചേർന്ന് ഇറാഖിലോട്ട് ഒരു സൈനിക നീക്കം ആരംഭിക്കുകയായിരുന്നു. ആദ്യം ആകാശമാർഗവും പിന്നെ കരമാർഗവും ഇറാഖിനെ ആക്രമിക്കുകയായിരുന്നു. ഏകദേശം മൂന്ന് ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇറാഖിൻ്റെ തലസ്ഥാനമായ ബാഗ്ദാദ് അമേരിക്കൻ സൈന്യം കീഴടക്കി. ബാഗ്ദാദ് കീഴടക്കി ആഴ്ചകളും മാസങ്ങളും പിന്നിട്ടിട്ടും അവർ ഉദ്ദേശിച്ച സദാം ഹുസൈനെയും സദാം ഹുസൈൻ്റെ മക്കളായ ഉദയ് ഹുസൈനെയും ഹുസൈ ഹുസൈനെയും അവർക്ക് പിടികൂടാൻ സാധിച്ചില്ല എന്നുള്ളതായിരുന്നു സത്യം. അവരെ പിടികൂടുന്നതിലേക്ക് വേണ്ടി സദാം ഹുസൈൻ്റെ ഏറ്റവും അനുയായികളെ അവർ പിടികൂടുകയും ചോദ്യം ചെയ്യുകയും ഉണ്ടായി. എന്നാലും യാതൊരു ഫലവും അതിൽ കണ്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് അമേരിക്കൻ സൈന്യത്തിന് ഒരു ബുദ്ധി തോന്നുന്നത്. സദാം ഹുസൈനെയും അദ്ദേഹത്തിൻ്റെ മക്കളെയും കാണിച്ചു തരുന്നവർക്ക് വൻ തുക പാരിതോഷികം america പ്രഖ്യാപിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ മകനെയും കാണിച്ചു തരുന്നവർക്ക് പതിനഞ്ച് മില്യൺ യു എസ് ഡോളേഴ്സും സദാം ഹുസൈനെ കാണിച്ചു തരുന്നവർക്ക് ഇരുപത്തിയഞ്ച് മില്യൺ യു എസ് ഡോളേഴ്സും പ്രഖ്യാപിക്കുകയായിരുന്നു america. സത്യത്തിൽ ഈ തന്ത്രം വിജയിക്കുകയായിരുന്നു. ഈ പാരിതോഷികം പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ ഒരു അജ്ഞാതൻ മൊസൂളിലെ യു എസ് ബേസിൽ എത്തി അദ്ദേഹം അവിടുത്തെ സൈനികരെടുത്ത് പറയുകയാണ്, തൻ്റെ വീട്ടിൽ സദാം ഹുസൈൻ്റെ മക്കൾ ഒളിച്ചിരിപ്പുണ്ട് എന്നുള്ളത്. ഈ വാർത്ത കേട്ടതും അമേരിക്കൻ സൈന്യം മൊസൂളിലെ ആ വീട് വളയുകയും വൻ ആക്രമണം അഴിച്ചുവിടുകയും ഉണ്ടായി. ആ ആക്രമണത്തിൽ സദാം ഹുസൈൻ്റെ രണ്ട് മക്കളും കൊല്ലപ്പെടുകയാണ്. ഈ തന്ത്രം വിജയിച്ചു എന്ന് മനസ്സിലാക്കിയ america Saddam ഹുസൈനെ കാണിച്ചു തരുന്നവർക്കുള്ള പാരിതോഷികം കൂട്ടുകയായിരുന്നു. ഇരുപത്തഞ്ച് മില്യൺ യു എസ് ഡോളേഴ്സിൽ നിന്നും മുപ്പത് മില്യൺ യു എസ് ഡോളേഴ്സും അമേരിക്കയിൽ ഒരു വീടും america പ്രഖ്യാപിക്കുകയായിരുന്നു. അങ്ങനെ നാളുകൾ മുന്നോട്ട് പോയി, യാതൊരു ഫലവും അമേരിക്കയ്ക്ക് ഉണ്ടായില്ല. സദാം ഹുസൈനെ ഇപ്പോഴും അമേരിക്കൻ സൈന്യത്തിന് പിടികൂടാൻ സാധിച്ചില്ല. അങ്ങനെ ഇരിക്കെയാണ് അമേരിക്കൻ സൈന്യത്തിന് ഒരു കാര്യം മനസ്സിലായത്, സദാം ഹുസൈനുമായിട്ട് ഏറ്റവും അടുത്ത് ഇടപഴകിയ ഒരു ഗ്രൂപ്പായിരുന്നു ഹമയ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ബോഡി ഗാർഡുകളായിരുന്നു. അങ്ങനെ ഹമയ ഗ്രൂപ്പിലുള്ള ബോഡി ഗാർഡുകളെ തിരക്കി അമേരിക്കൻ സൈന്യം യാത്ര ആരംഭിച്ചു. അങ്ങനെ അവർ ചെന്നെത്തിയത് സദാം ഹുസൈൻ്റെ ജന്മസ്ഥലമായ തിക്രീത്തിലായിരുന്നു. കാര്യം അവിടെ ഒരു കുടുംബമുണ്ടായിരുന്നു, അൽ മുസ്ലിത്ത് എന്നറിയപ്പെടുന്ന കുടുംബമായിരുന്നു. ആ കുടുംബത്തിൽപ്പെട്ട ഭൂരിഭാഗം ആൾക്കാരുമായിരുന്നു ഈ ഹമയ ഗ്രൂപ്പിൽ ബോഡി ഗാർഡുകളായിട്ട് സേവനം അനുഷ്ഠിച്ചിരുന്നത്. അങ്ങനെ അവർ അന്വേഷിച്ചപ്പോൾ ഒരു വ്യക്തിയെ അവർക്ക് മനസ്സിലാകുകയാണ്. അദ്ദേഹത്തിൻ്റെ പേര് മുഹമ്മദ് ഇബ്രാഹിം ഉമർ അൽ മുസ്ലിത്ത് എന്നായിരുന്നു. ഇദ്ദേഹത്തിനെ കിട്ടിക്കഴിഞ്ഞാൽ sadam hussain എവിടെയാണ് എന്നുള്ളതിൻ്റെ ഉത്തരം ലഭിക്കുമെന്ന് അമേരിക്കൻ സൈന്യത്തിന് അറിയാമായിരുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, അന്ന് ഇറാഖിൽ അമേരിക്കൻ സൈന്യത്തിനെതിരെ പോരാടിയ ഇറാഖികളെ നയിച്ചിരുന്നത് ഈ മുഹമ്മദ് ഇബ്രാഹിം ഉമർ അൽ മുസ്ലിത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെ കിട്ടിക്കഴിഞ്ഞാൽ sadam hussain എവിടെ ഉണ്ടെന്നുള്ള പൂർണ്ണ വിവരവും അമേരിക്കൻ സൈന്യത്തിന് കിട്ടും എന്നുള്ള ഒരു ഉറപ്പ് അമേരിക്കൻ സൈന്യത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹവുമായിട്ട് അടുത്തിടപഴകുന്ന ആൾക്കാരെ അവർ തിരയാൻ തുടങ്ങി. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ മകനെ അമേരിക്കൻ സൈന്യം പിടികൂടുകയാണ്. അദ്ദേഹത്തെ ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവ് എവിടെ ഉണ്ടെന്നുള്ള വിവരം അദ്ദേഹത്തിന് അറിയില്ല എന്നുള്ള ബോധ്യം അമേരിക്കൻ സൈന്യത്തിനുണ്ടായി. പക്ഷേ രണ്ട് മുക്കുവന്മാരെ കുറിച്ചുള്ള ഒരു നിർണായക വിവരം അമേരിക്കൻ സൈന്യത്തിന് കിട്ടുകയാണ്. ഇത് ഒരു നിർണായക വിവരം എന്ന് പറയാനുള്ള കാരണമെന്ന് പറയുന്നത്, അമേരിക്കൻ സൈന്യത്തിന് അറിയാമായിരുന്നു സദാം ഹുസൈൻ്റെ ഒരു ഇഷ്ടഭക്ഷണമാണ് മസ്ഗുഫ് എന്നുള്ള മത്സ്യ ഇനം. അതുകൊണ്ട് തന്നെ ഒരു നിർണായക വിവരങ്ങൾ ഈ മുക്കുവന്മാരുടെ കയ്യിൽ നിന്നും അവർ ശേഖരിക്കാൻ തുടങ്ങി. അങ്ങനെ ശേഖരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അമേരിക്കൻ സൈന്യത്തിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വിവരം അവർ കൈമാറുകയാണ്. അവർ ഒരു വ്യക്തിയെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ബാഗ്ദാദിൽ ഒരു വീട്ടിൽ ഒരു വ്യക്തിയുണ്ട്, അവരുമായിട്ടാണ് നമ്മൾ എപ്പോഴും സംഭാഷണത്തിൽ ഏർപ്പെടുന്നത് എന്നുള്ള ഒരു നിർണായക സൂചന അമേരിക്കൻ സൈന്യത്തിന് ലഭിക്കുകയാണ്. അത് സത്യത്തിൽ അമേരിക്കൻ സൈന്യത്തിന് വിശ്വസിക്കാൻ സാധിച്ചില്ല. കാരണം ബാഗ്ദാദ് എന്ന് പറയുന്നത് ആഴ്ചകളോളം അല്ലെങ്കിൽ മാസങ്ങളോളം അമേരിക്കൻ സൈന്യത്തിൻ്റെ കീഴിൽ ഇരിക്കുന്ന ഒരു നഗരമാണ്. അവിടെ ഇങ്ങനെ ഒരു സംഭവം നടക്കുമെന്ന് അമേരിക്കൻ സൈന്യം പോലും വിചാരിച്ചിട്ടില്ലായിരുന്നു. എന്നാലും ഈ വിവരം ശേഖരിച്ചുകൊണ്ട് അവർ ബാഗ്ദാദിലെത്തുകയും ആ വീട് അന്വേഷിക്കുകയും ചെയ്തപ്പോൾ അവർ യഥാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അന്ന് വരെ അവർ തെരഞ്ഞുകൊണ്ടിരുന്ന മുഹമ്മദ് ഇബ്രാഹിം ഉമർ അൽ മുസ്ലിത്തായിരുന്നു ആ വീട്ടിൽ ഉണ്ടായിരുന്നത്. മുഹമ്മദ് ഇബ്രാഹിം ഉമർ അൽ മുസ്ലിത്തിന്റെ അടുത്ത് സദാം ഹുസൈനെ കുറിച്ച് ചോദിച്ചപ്പോൾ ആദ്യമൊന്നും അദ്ദേഹം ഒരു വാക്ക് പോലും മിണ്ടിയില്ല. എന്നാൽ പൂർണ്ണ സുരക്ഷിതത്വം അമേരിക്കൻ സൈന്യം ഉറപ്പുവരുത്തിയപ്പോൾ അങ്ങ് ഒരു ഫാം ഹൗസിൽ, അദ്വാറിലുള്ള ഒരു ഫാം ഹൗസിൽ sadam hussain ഒളിച്ചിരിപ്പുണ്ടെന്നുള്ള നിർണായക വിവരം അമേരിക്കൻ സൈന്യത്തിന് കൈമാറുകയാണ്. ഇത് കേട്ടപാടെ അമേരിക്കൻ സൈന്യം അദ്വാറിലെ ഫാം ഹൗസിലെത്തുകയാണ്. നദിക്കരയിലുള്ള രണ്ട് ഫാം ഹൗസുകളായിരുന്നു ആദ്യം അവർ പരിശോധിച്ചത്. എന്നാൽ സദാം ഹുസൈനെ അവർക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. തൊട്ടടുത്ത് തന്നെ രണ്ട് റൂമുകളുള്ള ഒരു ഷാക്ക് അവർ കാണുകയാണ്. ആ ഷാക്ക് പരിശോധിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയപ്പോൾ ഒരു സൈനികൻ ഒരു കയറ് കാണുകയാണ്. ആ കയറിൻ്റെ ഒരറ്റം ഭൂമിക്കടിയിലുള്ള ഒരു രഹസ്യ മുറിയിലോട്ടാണ് പോകുന്നത്. ആ അറ്റം തേടി അവർ നേരെ അങ്ങോട്ട് പോയപ്പോൾ ആ മുറിയുടെ വാതിൽ അവർ കാണുകയാണ്. ആ മുറിയുടെ വാതിൽ തുറന്ന് സുരക്ഷയുടെ ഭാഗമായി ഒരു ഗ്രനേഡ് പൊട്ടിച്ച് ആ മുറിക്കുള്ളിൽ എറിയാൻ വേണ്ടി നിന്നപ്പോൾ രണ്ട് കൈയും ഉയർത്തിക്കൊണ്ട് ഭൂമിക്കടിയിലെ ആ മുറിയിൽ നിന്നും അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, എനിക്ക് നിങ്ങളടുത്ത് സംസാരിക്കണം, ഞാൻ ഇറാഖ് പ്രസിഡന്റ് sadam hussain. ഇത് കേട്ടപ്പോൾ തന്നെ america ലോകത്തോട് വിളിച്ചു പറഞ്ഞു, അങ്ങനെ അവസാനം ഞങ്ങൾ പിടികൂടി, ഇറാഖ് പ്രസിഡന്റ് സദാം ഹുസൈനെ ഞങ്ങൾ പിടികൂടി. ഇതാണ് red dawn operation. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും നമസ്കാരം.